ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി മീൻ കറി തയ്യാറാക്കാം. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് കിളിമീനാണ്. ഇത് ഒരു 3 എണ്ണം ഉണ്ട്, 800 ഗ്രാം ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വെട്ടിത്തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് ചെറിയ കിളിമീനല്ല, അല്പം വലിപ്പം കൂടിയ മീനാണ്.
അതിനുവേണ്ടി കാശ്മീരി മുളക് പൊടി 2.5 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം.
പിന്നെ വഴറ്റാനുള്ളത് ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടില്ല, അതങ്ങനെ തന്നെയാണ് ഇടുന്നത്. പച്ചമുളക് 2 എണ്ണം കീറിയത്, പിന്നെ ഒരു 5 കഷ്ണം കുടംപുളി, കറിവേപ്പില. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വയ്ക്കുക. കറിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഒഴിച്ചാൽ മതിയാകും. ചൂടായ എണ്ണയിലേക്ക് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. വഴന്നതിന് ശേഷം മാത്രമേ അരപ്പ് ചേർക്കാവുള്ളൂ. പുറത്ത് വെച്ച് കറി കൂട്ടുന്ന ഒരു ടിപ്സ് ഞാൻ ഇതിന് മുമ്പുള്ള 1-2 വീഡിയോയുടെ മുൻപ് ഞാൻ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഈ എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരട്ടെ. കഷ്ണങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മസാലകൾ നമ്മൾ എടുക്കേണ്ടതാണ്.
അരപ്പ് കുറവും മീൻ കൂടുതലും ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മീൻ പച്ചവെള്ളത്തിൽ പിടിച്ചിടത്തില്ലേ, അതുപോലെ ഇരിക്കും. പിന്നെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും. അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം 2 ടേബിൾ സ്പൂൺ കാശ്മീരി പൗഡറും എരിവ് ആവശ്യമുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ എരിവ് മുളക് പൊടിയും ചേർക്കാം. ഇത് 2.5 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ പൊടിയെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, പൊടിയുപ്പാണേലും കുഴപ്പമില്ല. ഇനി കുടംപുളി ചേർത്ത് കൊടുക്കുക. ഇനി കറി തിളയ്ക്കുന്നതിനായി മൂടി വയ്ക്കാം. ചാറ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചാറ് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉപ്പ് പിടിക്കും. ഇത് കറക്റ്റ് ഉപ്പാണ് ഇട്ടത്. ഇനി ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് തുറന്ന് വെച്ച് വേവിക്കാം. കറി തിളച്ചതിന് ശേഷം സ്പൂണിട്ടൊന്നും ഇളക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കഷ്ണങ്ങളെല്ലാം അരപ്പിലോട്ടാകും. ഇനി ചാറൊന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. മീൻകറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക.
ഉലുവാപ്പൊടി ചേർക്കുന്നത് രുചിക്കും മണത്തിനുമാണ്. kilimeen curry റെഡിയായിട്ടുണ്ട്. പലയിടത്തും പല പേരുകളിലാണ് ഈ മീനിന് പറയുന്നത്. ഇത് മുളകിൽ തന്നെ വെച്ചാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഈ meen curry 3-4 ദിവസം വരെ പുറത്ത് വെച്ച് കൂട്ടാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്, thank you.